പോലീസുകാർ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച് പരിഹാരം കാണാൻ രൂപീകരിച്ച സമിതി വിവാദത്തിൽ. സമിതിയിൽ മിനിസ്റ്റീരിയൽ ജീവനക്കാരെ കുത്തിനിറച്ചതാണ് പോലീസുകാർക്കിടയിൽ അമർഷത്തിന് ഇടയാക്കിയത്. എറണാകുളം റൂറൽ ജില്ലയിലെ 16 അംഗ സമിതിയിൽ 11 പേർ മിനിസ്റ്റീരിയൽ സ്റ്റാഫാണ്. പോലീസുകാരെ പ്രതിനിധീകരിച്ച് 5 പേർ മാത്രമാണുള്ളത്. SP ആണ് chairman. Special branch DYSP, SI, CPO, grade SI എന്നിവരെയും പേരിന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സമിതി രൂപീകരിച്ചതിന്റെ ഉദ്ദേശം പോലീസുകാരുടെ ആരോഗ്യം, ജോലിഭാരം, കുടുംബം, ജോലി സമ്മർദ്ദം, ആത്മഹത്യ എന്നിവ പഠിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. എന്നാൽ ആ നടപടിയാണ് ഇപ്പോൾ പാളിപ്പോയിരിക്കുന്നത്. സമിതിക്കെതിരെ ഉയർന്നുവരുന്ന വിമർശനമെന്ന് പറയുന്നത് senior clerk, confident assistant, junior സൂപ്രണ്ടുമാർ, accounts ഓഫീസർമാർ, മാനേജർ എന്നിവരെ കുത്തി നിറച്ച സമിതിക്ക് പോലീസുകാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനാവില്ല എന്നതാണ്. റൂറൽ SP-മാരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച സമിതിക്കെതിരെ പോലീസ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വിമർശന പ്രവാഹമാണ്. പോലീസുകാർ ജോലി സമ്മർദ്ദം താങ്ങാനാകാതെ സ്വയം വിരമിക്കുന്ന പ്രവണത 2019 മുതൽ തന്നെ വർദ്ധിച്ചു വരികയായിരുന്നു. 2022-23 കാലയളവിൽ 98 പേർ സ്വയം വിരമിച്ചു. ഇപ്പോഴത് 150 കടന്നു. കൂടുതൽ പേർ അപേക്ഷ നൽകിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പോലീസുകാരുടെ പ്രശ്നങ്ങൾ പഠിക്കണമെന്ന് ചീഫ് സെക്രട്ടറി ആഭ്യന്തര സെക്രട്ടറിയോട് നിർദ്ദേശിച്ചത്. തുടർന്ന് ആഭ്യന്തര സെക്രട്ടറി സംസ്ഥാന പോലീസ് മേധാവിയുമായി ബന്ധപ്പെട്ട് റൂറൽ SP-മാരോട് സമിതി രൂപീകരിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഇതിൽ പോലീസിന്റെ പ്രശ്നങ്ങൾ അറിയാത്തവരെ ഉൾപ്പെടുത്തിയതാണ് ഇപ്പോൾ വിമർശനത്തിന് ഇടയാക്കിയിരിക്കുന്നത്. ആത്മഹത്യാ നിരക്ക് പരിശോധിച്ചാൽ ഏറ്റവും വലിയ ആത്മഹത്യാ നിരക്കുള്ളത് THIRUVANANTHAPURAM റൂറലിലാണ്. 10 പേരാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. രണ്ടാമത് ആലപ്പുഴയിലും എറണാകുളം റൂറലിലും 7 പേർ വീതമാണ്. കുടുംബപരമായ കാരണങ്ങളാൽ ആത്മഹത്യ ചെയ്തിരിക്കുന്നത് 30 പേരാണ്. ആരോഗ്യ കാരണങ്ങളാൽ 5 പേരും, വിഷാദ രോഗത്താൽ 20 പേരും, ജോലി സമ്മർദ്ദത്താൽ 7 പേരും, സാമ്പത്തിക കാരണങ്ങളാൽ 5 പേരുമാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. 2 ആത്മഹത്യകളുടെ കാരണങ്ങൾ വ്യക്തമല്ല എന്നുള്ളതാണ്. 4 വർഷത്തിനിടെ സ്വയം വിരമിക്കലിന് അപേക്ഷിച്ചിരിക്കുന്നത് 169 പോലീസുകാരാണ്. കോഴിക്കോട് സിറ്റിയിൽ നിന്നാണ് കൂടുതൽ അപേക്ഷ, 22 പേരുണ്ട്. രണ്ടാം സ്ഥാനത്തുള്ളത് മലപ്പുറത്ത് 18 പേരും മൂന്നാം സ്ഥാനത്ത് കോട്ടയത്ത് നിന്നുമാണ്, അത് 15 പേരുമാണ് അപേക്ഷ നൽകിയിരിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളിൽ 64 പേരാണ് സ്വയം വിരമിക്കലിന് അപേക്ഷിച്ചിരിക്കുന്നത്. കുടുംബ പ്രശ്നങ്ങൾ കാരണം 27 പേരും, മേലുദ്യോഗസ്ഥരുടെ മോശം ഇടപെടൽ കാരണം 3 പേരും, വിദേശ ജോലിക്കായി 7 പേരും, സ്വന്തമായ സംരംഭം തുടങ്ങാൻ 3 പേരും അപേക്ഷ നൽകിയിരിക്കുകയാണ്. മറ്റ് കാരണങ്ങളൊന്നും തന്നെ വ്യക്തമല്ല. അമിതമായ ജോലിഭാരവും മേലുദ്യോഗസ്ഥരിൽ നിന്നുള്ള സമ്മർദ്ദവുമാണ് ആത്മഹത്യകളുടെ പ്രധാന കാരണം. ആത്മഹത്യകളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനങ്ങൾ നടന്നിട്ടില്ല. ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദം കുറയ്ക്കാനായുള്ള നടപടികളുമില്ല. 16 മണിക്കൂർ വരെ ജോലി ചെയ്യേണ്ട സാഹചര്യം മിക്ക സ്റ്റേഷനിലുമുണ്ട്. ഡ്യൂട്ടി സമ്പ്രദായം പരിഷ്കരിക്കണമെന്നാണ് പോലീസ് അസോസിയേഷനും ഓഫീസേഴ്സ് അസോസിയേഷനും വർഷങ്ങളായി ആവശ്യപ്പെടുന്നതെങ്കിലും നടപ്പിലായിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ ഘടകം. ആത്മഹത്യയുടെ കാരണങ്ങളെക്കുറിച്ച് ശാസ്ത്രീയ പഠനം വേണമെന്ന് മനഃശാസ്ത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവരും പറയുന്നുണ്ട്.